സൂറത്തുൽ ഫീൽ. യമനിലെ ഭരണാധികാരിയായിരുന്ന അബ്രഹത്ത് എന്നയാൾ കഅബ തകർക്കാൻ വേണ്ടി ആനപ്പടയുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. അബ്രഹത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കഅബയെ തകർത്ത് തന്റെ രാജ്യത്ത് താൻ നിർമ്മിച്ച പള്ളിയെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നതായിരുന്നു. മക്കക്കാർക്ക് അബ്രഹത്തിന്റെ സൈന്യത്തെ ചെറുക്കാൻ മാത്രമുള്ള ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് മലമുകളിൽ അഭയം തേടി. അബ്രഹത്ത് തന്റെ ആനപ്പടയുമായി കഅബ ലക്ഷ്യമാക്കി നീങ്ങി. അബ്രഹത്തിന്റെ സൈന്യം കഅബയുടെ അടുത്തെത്തിയപ്പോൾ അല്ലാഹു തആല അത്ഭുതം പ്രവർത്തിച്ചു. ആകാശത്ത് നിന്ന് കൂട്ടം കൂട്ടമായി അബാബീൽ പക്ഷികൾ ഇറങ്ങി വന്നു. ആനക്കാരെ, നിന്റെ രക്ഷിതാവ് എന്താ ചെയ്തതെന്ന് നീ കണ്ടില്ലേ? അവരുടെ തന്ത്രം അവൻ പാഴാക്കിയില്ലേ? അവർക്കെതിരെ കൂട്ടം കൂട്ടമായി പക്ഷികളെ അവൻ അയക്കുകയും ചെയ്തു. ചുട്ടുപഴുത്ത കളിമൺ കല്ലുകൾ കൊണ്ട് അവരെ അവർ എറിയുകയും ചെയ്തു. അങ്ങനെ അവരെ തിന്നു തീർത്ത വൈക്കോൽ തുരുമ്പുകൾ പോലെയാക്കി. ഈ അബാബീൽ പക്ഷികൾ തങ്ങളുടെ കാലുകളിലും കൊക്കുകളിലും സിജ്ജീൽ എന്ന പേരുള്ള ചെറിയ കളിമൺ കല്ലുകൾ വഹിച്ചിരുന്നു. കല്ലുകൾ അബ്രഹത്തിന്റെ സൈന്യത്തിന് നേരെ അവർ വർഷിച്ചു. ഓരോ കല്ലും ഓരോ സൈനികനെയും ലക്ഷ്യമിടുകയും ചെയ്തു. ആ കല്ലുകൾ അവരുടെ ശരീരത്തിലൂടെ തുളച്ചു കയറി അവരെ ഇല്ലാതാക്കുകയും ചെയ്തു. അങ്ങനെ അബ്രഹത്തിന്റെ വൻ സൈന്യം ഒരു ചെറിയ പക്ഷിപ്പടയാൽ നശിപ്പിക്കപ്പെട്ടു. അബ്രഹത്തും അദ്ദേഹത്തിന്റെ സൈനികരും പരിഭ്രാന്തരായി പലായനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടായാൽ ചെറിയ ജീവികൾക്ക് പോലും വലിയ പടകളെ അല്ലെങ്കിൽ വലിയ സൈന്യത്തെ തകർക്കാൻ കഴിയും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സൂറത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുന്നേ ഉണ്ടായ ഈ സംഭവം മക്കയിലെ ജനങ്ങൾക്കിടയിൽ അള്ളാഹുവിന്റെ ശക്തിയെക്കുറിച്ച് ബോധ്യമുണ്ടാക്കി കൊടുത്തു. ഈ സംഭവം ആമുൽ ഫീൽ എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ജേണൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതും ചൂണ്ടിക്കാണിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും ഇസ്ലാമിക് ചരിത്രമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തുടർന്ന് അതും ജേണലാക്കി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരാം, ഇൻഷാ അള്ളാ.